അമിത രക്തസമ്മർദ്ദം ഉള്ള രോഗികൾ ഒരു നല്ല ശതമാനത്തിലും രക്തക്കുഴലിന് അബ്നോർമാലിറ്റീസ് വരും, അപകടങ്ങൾ വരും. ഒരു സമയമാകുമ്പോൾ ഇതും ചെറിയ രക്തക്കുഴൽ തലച്ചോറിൽ പൊട്ടാനും രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് പലപ്പോഴും നമ്മുടെ രോഗികൾ രക്തസമ്മർദ്ദം ഡയഗ്നോസ് ചെയ്യാൻ താമസിക്കാം, അല്ലെങ്കിൽ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ട്രീറ്റ്മെന്റ് എടുക്കാൻ താമസിക്കാം. ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് അത് രക്തസമ്മർദ്ദം കൂടുകയോ സ്ട്രെസ് വരികയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പൊട്ടുകയും തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രക്തസ്രാവം എന്ന് പറയുന്നത് മാരകമായ രക്തസ്രാവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സൈഡ് തളർന്നു പോകാനും നമ്മുടെ സംസാരിക്കാനുള്ള സംസാരശേഷി പോകാൻ സാധ്യതയുണ്ട്. തലച്ചോറിൽ എത്രമാത്രം ബ്ലീഡിംഗ് ഉണ്ടാവുന്നു, എത്ര ബ്ലീഡിംഗ് ഉണ്ടാകുന്ന അനുസരിച്ചാണ് രോഗികൾ ഹോസ്പിറ്റലിൽ എത്തുമോ, കുഴഞ്ഞു വീണ് മരിക്കും, ഹോസ്പിറ്റലിൽ എത്തുമോ എന്നതിനെ അറിയുന്നത്.
തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ന്യൂറോ സർജറി വിഭാഗം additional professor doctor Rajesh Chandran. ഈ തലച്ചോറിലെ രക്തസ്രാവത്തിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഇതിപ്പോ ഏതെല്ലാം രോഗങ്ങൾ കൊണ്ട് തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്?
തലച്ചോറിലെ രക്തസ്രാവം എന്നത് അത്യന്തം ഗുരുതരവും സങ്കീർണമായൊരു കാര്യമാണ്. അതിനുള്ള കാരണങ്ങൾ പ്രധാനമായും തലയ്ക്കുണ്ടാകുന്ന ക്ഷതമാണ്. നമ്മുടെ ഇപ്പോൾ മെജോറിറ്റി ആയിട്ട് നോക്കിയാൽ തലയ്ക്കുണ്ടായ ക്ഷതമാണ് ഇതിന് പ്രധാനമായ കാരണം. അതിന് കാരണം എന്ന് പറയുന്നത് ആക്സിഡൻസ് ആവാം, തലയ്ക്ക് അടിയേക്കുന്നതാവാം, മുകളിൽ നിന്ന് വീഴുന്നതാവാം, അങ്ങനെ നിരവധി കാരണങ്ങളുണ്ട്. ഇതൊന്നുമല്ലാതെ പൊടുന്നനെ ഉണ്ടാകുന്ന രക്തസ്രാവമുണ്ട്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്ന്, രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ. ഉദാഹരണത്തിന് തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളുണ്ട്, ധമനികളുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ചെറിയ വീക്കം വരികയാണെങ്കിൽ ആ ഭാഗത്ത് ചെറിയ കൊമളുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ കൊമളുകൾ എന്ന് പറയുന്നത് അന്യൂറിസം എന്ന് പറയും. ആ അന്യൂറിസം, ആ കൊമളുകൾ പതുക്കെ വളർന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് അത് രക്തസമ്മർദ്ദം കൂടുകയോ സ്ട്രെസ് വരികയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പൊട്ടുകയും തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് ഇതേ രക്തക്കുഴലിന് തന്നെ ജന്മന ചെറിയ രക്തക്കുഴലുകൾ, ധമനികളും സിരകളും ചേരുന്ന ഭാഗത്ത് ചെറിയ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. ആർട്ടീരിയോവീനസ് മാൽഫോർമേഷൻസ് എന്ന് പറയും. ആ ജന്മനയുള്ള അവസ്ഥയാണെങ്കിൽ അത് കാലക്രമേണ വളർന്നനുസരിച്ച് പതുക്കെ പതുക്കെ വളർന്നുകൊണ്ടിരിക്കും. വളർന്നു വന്നു കഴിയുമ്പോൾ ഒരു ഘട്ടമാകുമ്പോൾ ഇത് ഈ രക്തക്കുഴൽ, ഇങ്ങനെയുണ്ടായ രക്തക്കുഴൽ, ഈ പണിഞ്ഞു കിടക്കുന്ന രക്തക്കുഴലുകളൊക്കെ വളരെ വീക്കാണ്. അത് ഏത് സമയം പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. മുമ്പ് പറഞ്ഞ പോലെ ഇതിൽ രക്തസമ്മർദ്ദം വരികയോ സ്ട്രെസ് വരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് പൊട്ടി ബ്ലീഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒന്ന്, നമ്മളെല്ലാവരും ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് വളരെ ആകാംക്ഷയായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. ജീവിതശൈലി രോഗങ്ങളിലൊന്നാണ് ഹൈപ്പർ ടെൻഷൻ, അത് അമിത രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. അമിത രക്തസമ്മർദ്ദം ഉള്ള രോഗികൾ ഒരു നല്ല ശതമാനത്തിലും രക്തക്കുഴലിന് അബ്നോർമാലിറ്റീസ് വരും, അപകടങ്ങൾ വരും. ഒരു സമയമാകുമ്പോൾ ഇതും ചെറിയ രക്തക്കുഴൽ തലച്ചോറിൽ പൊട്ടാനും രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വളരെ ജീവിതശൈലി രോഗങ്ങൾ, ഈ മുമ്പ് പറഞ്ഞ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ് ഈ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. അത് പലപ്പോഴും നമ്മുടെ രോഗികൾ രക്തസമ്മർദ്ദം ഡയഗ്നോസ് ചെയ്യാൻ താമസിക്കാം, അല്ലെങ്കിൽ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ട്രീറ്റ്മെന്റ് എടുക്കാൻ താമസിക്കാം. പലപ്പോഴും ട്രീറ്റ്മെന്റ് നിന്നവർ മാറി മാറി ഓൾട്ടർനേറ്റ് ട്രീറ്റ്മെന്റിലേക്ക് പോകാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഹൈപ്പർ ടെൻഷൻ എപ്പോഴും കൺട്രോൾ ഇല്ലാതെ പോവുകയും അതൊരു തലച്ചോറിലേക്ക് രക്തസ്രാവത്തിലേക്ക് ഉണ്ടാകാനും സാധ്യതയുണ്ട്. മറ്റൊന്ന് നമ്മൾ സ്ഥിരം കാണുന്നതാണ്, നമ്മൾ ഹാർട്ട് അറ്റാക്ക് വന്ന രോഗികളുണ്ട്, ചെറിയ രക്തക്കുഴൽ അടഞ്ഞ സ്ട്രോക്ക് വന്ന രോഗികളുണ്ട്, അങ്ങനെ നിരവധി രോഗികളുണ്ട്. അവർക്കൊക്കെ രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള ചില മരുന്നുകൾ ദീർഘനാൾ, ചിലപ്പോൾ ലൈഫ് ലോങ് തന്നെ കൊടുക്കേണ്ടി വരാറുണ്ട്. പിന്നെ ഹാർട്ടിന്റെ വാൽവ് മാറ്റിവെച്ച രോഗികളുണ്ട്. പിന്നെ നമ്മുടെ കാലിലെ സിരകളിൽ രക്തം കട്ട പിടിക്കുന്ന ഒരു അവസ്ഥ, ഡീപ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയും. അങ്ങനെയുള്ള രോഗികൾക്ക് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. ഇങ്ങനെയുള്ള രോഗികൾക്ക് തലയ്ക്ക് ചെറിയ ക്ഷതമുണ്ടായാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഷെയ്ക്ക് ഉണ്ടായാൽ തന്നെ നേരിയ രക്തസ്രാവം തലച്ചോറിൽ ഉണ്ടാവുകയും അത് സാധാരണഗതിയിൽ നമുക്കറിയാം, നമുക്ക് ചെറിയ രക്തസ്രാവം ഉണ്ടായി കഴിഞ്ഞാൽ അത് തന്നെ തന്നെ നിൽക്കും. ഇങ്ങനെയുള്ള രോഗികളിൽ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്ന രോഗികളിൽ ആ രക്തസ്രാവം നിൽക്കാതിരിക്കുകയും കൂടുതൽ മാരകമായി മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിരവധി കാരണങ്ങളാണ് ഈ രക്തസമ്മർദ്ദം അത് ഇങ്ങനെ തലച്ചോറിലേക്ക് രക്തസ്രാവത്തിന് കാരണമായിട്ടുള്ളത്.
ഡോക്ടർ ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളെ പറ്റി സംസാരിച്ചല്ലോ, മരുന്ന് കഴിക്കുന്നതിനെ പറ്റി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരം മരുന്ന് കഴിക്കുന്ന രോഗികൾ പാലിക്കേണ്ട, അതായത് ഇപ്പോൾ ജീവിതത്തിലാണെങ്കിലും വരുത്തേണ്ട ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ ജീവിതശൈലിയിൽ വരുത്തേണ്ട ക്രമീകരണങ്ങൾ?
ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മൾക്കറിയാം hyper tension, diabetes, cholesterol level കൂടിയിരിക്കുക, metabolic syndromes എന്ന് പറയും, അതായത് അമിതവണ്ണം. ഇങ്ങനെയുള്ള രോഗികൾ കാണി വരുന്നത് പ്രധാനമായിട്ടും രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിയും. കൊഴുപ്പ് അടിയുമ്പോൾ അത് രണ്ട് കാര്യം സംഭവിക്കും. അതിൽ കൊഴുപ്പ് അടിയുന്ന കാരണം ആ രക്തക്കുഴലുകൾ അടയാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഇത് വീക്കായിട്ട് ഇത് ചില ഏരിയാസ് പൊട്ടാനും സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള രോഗികളിൽ ഒന്ന് നമ്മളുടെ ഭക്ഷണക്രമം, ഫുഡ് ഹാബിറ്റ്സ് ഭക്ഷണക്രമം പ്രധാനം. ഇപ്പം അമിതമായി കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, കൃത്യമായ വ്യായാമം, സ്ട്രെസ് അവോയ്ഡ് ചെയ്യുക. സ്ട്രെസ് നമ്മുടെ ഇന്നത്തെ ജനറേഷനിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. സ്ട്രെസ് അവോയ്ഡ് ചെയ്യുക, കൃത്യമായ വ്യായാമം, ഉറക്കം ശരിയാകുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആഹാരം കൺട്രോൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളിൽ പ്രത്യേകിച്ച് ഹൈപ്പർ ടെൻഷനാണ് പ്രധാനമായിട്ടും തലച്ചോറിലേക്ക് രക്തസ്രാവം ഉണ്ടാകാനുള്ള പ്രധാന ജീവിതശൈലി രോഗം എന്ന് പറയുന്നത്. അത് നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാം. മാത്രമല്ല നമുക്കറിയാം, മുൻകാലങ്ങളിൽ ഈ ഹൈപ്പർ ടെൻഷൻ വന്നുകൊണ്ടിരുന്നത് ഒരു മധ്യവയസ്കർ 45-50 വയസ്സിന് ശേഷമുള്ള ആൾക്കാരിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇന്ന് ആ ഒരു നമ്മുടെ ജീവിതശൈലിയുടെ പ്രത്യേകത കൊണ്ടായിരിക്കാം ചിലപ്പോൾ വളരെ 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 യങ് ജനറേഷനിലേക്ക്, യങ് ആയിട്ടുള്ള ആൾ, താരതമ്യേന പ്രായം കുറഞ്ഞ ആൾക്കാരിലേക്ക് തന്നെ ഈ ഒരു രക്തസമ്മർദ്ദം വരുന്നുണ്ട്. അമിത രക്തസമ്മർദ്ദം അസുഖം വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് BP നേരത്തെ ചെക്ക് ചെയ്യുക, അത് മരുന്ന് കൃത്യമായി എടുക്കുക, മരുന്ന് കൃത്യമായി കഴിക്കുക. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ വ്യായാമവും കൃത്യമായ ഉറക്കവും ഭക്ഷണക്രമങ്ങൾ ക്രമീകരിക്കുക എല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ അമിത രക്തസമ്മർദ്ദം എന്നുള്ള കാര്യം ജീവിതശൈലി രോഗത്തിന് ഒരു തടയിടാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു തലച്ചോറിലുണ്ടാകാൻ സാധ്യതയുള്ള രക്തസ്രാവം അത് നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഈ തലച്ചോറ് രക്തസ്രാവം എത്രത്തോളം അപകടകരമാണ്? കാരണം ഇത് മുഖേന ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? അതോടൊപ്പം തന്നെ തലച്ചോറിന്റെ ഏതൊക്കെ ഭാഗങ്ങളെ ഇത് കൂടുതലായി ബാധിക്കാൻ സാധ്യതയുണ്ട്?
തലച്ചോറിലെ രക്തസ്രാവം അതീവ ഗുരുതരവും സങ്കീർണമായ ഒരു കാര്യം തന്നെയാണ്. കാരണം അതിൻ്റെ ഒരു ഹിസ്റ്ററി പറഞ്ഞു കഴിഞ്ഞാൽ തലച്ചോറിൽ എത്രമാത്രം ബ്ലീഡിങ് ഉണ്ടാവുന്നു, എത്ര ബ്ലീഡിങ് ഉണ്ടാകുന്ന അനുസരിച്ചാണ് രോഗികൾ ഹോസ്പിറ്റലിൽ എത്തുമോ, കുഴഞ്ഞു വീണ് മരിക്കും, ഹോസ്പിറ്റലിൽ എത്തുമോ എന്നതിന് അറിയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് കാരണം കൊണ്ടായിക്കോട്ടെ ഒരു 3-ൽ ആൾക്കാർ ഓൺ the spot അല്ലെങ്കിൽ അവിടെ വെച്ച് തന്നെ മരിക്കാറുണ്ട്, അല്ലെങ്കിൽ കുഴഞ്ഞു വീണ് മരിക്കാറുണ്ട്. അതിൽ ഒരു 1/3 ആൾക്കാർ ഹോസ്പിറ്റലിലെത്തും. അവർക്ക് വളരെ മേജർ കോംപ്ലിക്കേഷൻ, സർജറി നടത്തിയാലും മറ്റ് മേജർ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിട്ട് അതിങ്ങനെ കുറെ കാലം കടന്നു പോകാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു 40%, 1/3 to 40% ആൾക്കാർ മാത്രമേ ശരിക്കും ഒരു പൂർണ്ണമായി ഒരു ലൈഫിലേക്ക് തിരിച്ചു വരാറുള്ളൂ. അപ്പൊ അത്ര മാരകമാണ് ഈ തലച്ചോറിലേക്ക് രക്തസ്രാവം എന്ന കാര്യം. ഇനി രണ്ടാമത് ചോദിച്ച ചോദ്യം, ഇത് എന്ത് കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നത്, അതിനെ ഡിസൈഡ് ചെയ്യുന്നത് എത്രമാത്രം ഏത് ഭാഗത്താണ് ഈ തലച്ചോറിൽ ബ്ലീഡിങ് ഉണ്ടായത്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ വലത് കൈ നിയന്ത്രിക്കുന്നത് ഇടതുവശമാണ്. നമ്മൾ റൈറ്റ് ഹാൻഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും നിയന്ത്രിക്കുന്നത് തലച്ചോറിന്റെ ഇടത് ഭാഗമാണ്. നമ്മുടെ സംസാരശേഷിയും നിയന്ത്രിക്കുന്ന ഇടത് ഭാഗമാണ്. അങ്ങനെയുള്ള ആൾക്കാരിൽ അങ്ങനെയുള്ള ആ ഭാഗത്ത് രക്തസ്രാവം എന്ന് പറയുന്നത് മാരകമായ രക്തസ്രാവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സൈഡ് തളർന്നു പോകാനും നമ്മുടെ സംസാരിക്കാനുള്ള സംസാരശേഷി പോകാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് നമുക്ക് തലച്ചോറിന്റെ പിൻഭാഗത്ത്, അത് ഓക്സിപിറ്റൽ ലോബ് എന്ന് പറയും, അവിടെയാണ് രക്തസ്രാവം ഉണ്ടാകുന്നത്. തലച്ചോറ് നമ്മുടെ കാഴ്ച നിയന്ത്രിക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് രക്തസ്രാവം ഉണ്ടാകുന്നതെങ്കിൽ നമ്മുടെ കാഴ്ച പോകാനുള്ള, കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഏത് ഭാഗത്താണ് രക്തസ്രാവം ഉണ്ടാകുന്നത്, എത്ര അളവിലാണ് രക്തസ്രാവം ഉണ്ടാകുന്നത് ഡിപ്പെൻഡ് ചെയ്യും എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നത്. ഉദാഹരണം ഇപ്പൊ വേറെ രീതി പറഞ്ഞാൽ തലച്ചോറിലേക്കുള്ള പ്രധാന എല്ലാ നമ്മുടെ ഇലക്ട്രിക് കേബിൾസ് പോലെ എല്ലാ സിഗ്നൽസും ശരീരത്തിലേക്ക് എത്തുന്ന ഒരു ബ്രെയിൻ സ്റ്റെം അഥവാ തലച്ചോറിന്റെ അച്ചുതണ്ടെന്ന് പറയും. ആ ഭാഗത്തൂടെയാണ് എല്ലാ സിഗ്നൽസും നമ്മുടെ താഴേക്ക് ശരീരത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യുന്നത്. നമ്മൾ സംസാരിക്കണോ, നമ്മൾ കൈകാൽ അനക്കണോ, എല്ലാ കാര്യം നിയന്ത്രിക്കുന്നത് ആ സിഗ്നൽസ് പോകുന്ന അതുവഴിയാണ്, ബ്രെയിൻ സ്റ്റെം വഴിയാണ്. അവിടെ അതൊരു ബ്ലീഡിങ് ഉണ്ടായിരുന്നിരിക്കട്ടെ, അത് വളരെ മാരകമാണ്. അത് നമ്മുടെ ജീവന് തന്നെ ഇമീഡിയറ്റ്ലി ആപത്താകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഏത് ഭാഗത്താണ് ബ്ലീഡിങ് ഉണ്ടായത്, എത്ര അളവിൽ ബ്ലീഡിങ് ഉണ്ടായി എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ശരിക്കും ഇതിന്റെ ഒരു കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്.
ആ, ഞാൻ 3 വർഷം മുന്നേ അറ്റാക്ക് വന്ന രോഗിയാണ്. ഇപ്പൊ കുഴപ്പമില്ല, ഹാർട്ട് പേഷ്യന്റ് ആണ്.
ഹാർട്ട് പേഷ്യന്റ് ആണ്. ഓക്കെ.
ആ, അപ്പൊ നമുക്ക് ഈ സ്ട്രോക്ക് തന്നെ സ്ഥാനം തന്നെയാണോ ഈ രക്തസ്രാവം എന്ന് പറയുന്നത്?
ആ ആ പറയൂ. സ്ട്രോക്ക് എന്ന വാക്കിന് നമുക്ക് രണ്ട് കാര്യം. സ്ട്രോക്ക് എന്ന് ഉദ്ദേശിക്കുന്ന ഒരു തലച്ചോറിലേക്കുള്ള ഒരു അപകടാവസ്ഥയാണ് സ്ട്രോക്ക് ഉദ്ദേശിക്കുന്നത്. രണ്ട് തരത്തിലുള്ള സ്ട്രോക്ക് ഉണ്ട്. അതായത് തലച്ചോറിലേക്ക് രക്തക്കുഴൽ അടഞ്ഞുണ്ടാകുന്ന സ്ട്രോക്ക്, അതാണ് സാധാരണ ത്രോംബോട്ടിക് സ്ട്രോക്ക് എന്ന് പറയും. രക്തക്കുഴൽ അടഞ്ഞുണ്ടാകുന്നത്. അത് കാരണം തലച്ചോറിലേക്ക് രക്തക്കുഴൽ അടയുമ്പോൾ ഒരു ഭാഗത്തേക്ക് രക്തോട്ടം കുറയുകയും ആ ഭാഗത്തേക്കുള്ള ബ്രെയിനിന്റെ ഫങ്ഷൻസ്, തലച്ചോറിന്റെ ഫങ്ഷൻസ് കുറയുകയും ചെയ്യും. അതാണ് ഒരു തരത്തിലുള്ള സ്ട്രോക്ക്. മറ്റൊരു തരത്തിലുള്ള സ്ട്രോക്കാണ് ഹെമറാജിക് സ്ട്രോക്ക്. അത് നമ്മളിപ്പോൾ സംസാരിക്കുന്നത് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഹെമറാജിക് സ്ട്രോക്ക് എന്ന് പറയും. അതായത് തലച്ചോറിലേക്ക് രക്തസ്രാവം ഉണ്ടാവുക, ഈ പറഞ്ഞ ഭാഗത്തേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുക, പൊട്ടിയിട്ട് ആ ഭാഗത്തേക്ക് രക്തസ്രാവം ഉണ്ടായും ആ ഭാഗത്തേക്കുള്ള ആ ഭാഗത്തെ ബ്രെയിൻ ഡാമേജ് വരികയും ചെയ്യാം. അതാണ് ഹെമറാജിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഡിസ്കസ് ഹെമറാജിക് സ്ട്രോക്കിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ്. അപ്പൊ ഈ സ്ട്രോക്ക് വരാൻ കാരണം
സ്ട്രോക്ക് വരാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, രക്തക്കുഴൽ അടയാം. ശാസ്ത്രീയമായി പറഞ്ഞാൽ രക്തക്കുഴൽ അടഞ്ഞുണ്ടാകും സ്ട്രോക്ക് ഉണ്ടാവാം. രണ്ട്, രക്തക്കുഴലിൽ പൊട്ടി രക്തസ്രാവം ഉണ്ടായ സ്ട്രോക്കും ഉണ്ടാവാം.
അതിനുവേണ്ടി നമ്മൾ എന്താ ശരിക്കും ഭക്ഷണത്തിലുള്ള ക്രമീകരണം മാത്രം അല്ലേ?
ഭക്ഷണത്തിൽ ക്രമീകരണം, അത് നമ്മൾ പറഞ്ഞല്ലോ, ജീവിതശൈലി രോഗമാണ് ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ അമിത രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. ആ രക്തസമ്മർദ്ദം ഒരു ഈ ഹെമറാജിക് സ്ട്രോക്കിന്, രണ്ട് സ്ട്രോക്കിനും കാരണമാണ്. എങ്കിലും ഹെമറാജിക് രക്തസ്രാവം ഉണ്ടാകാനുള്ള ഒരു കാരണമാണ്. അത് കുറയ്ക്കാൻ വേണ്ടി ഈ ജീവിതശൈലി ക്രമീകരിക്കുക, ഭക്ഷണ ക്രമീകരണവും വ്യായാമം, ഉറക്കം ക്രമീകരിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഭാവിയിൽ ഉണ്ടാകുന്ന സാധ്യതയുള്ള ഹെമറാജിക് സ്ട്രോക്ക് വളരെ മാരകമായ സംഭവമാണ് ഈ തലച്ചോറിലെ രക്തസ്രാവം എന്ന് പറയുന്നത്. അതീവ ഗുരുതരമായ, അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ രോഗം ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കുമോ? അതോടൊപ്പം തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ഞാൻ മുമ്പ് പറഞ്ഞില്ല, അതിന്റെ കാര്യകാരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. എന്തൊക്കെ രക്തക്കുഴലിന് അബ്നോർമാലിറ്റീസ് ആവാം, അത് അമിത രക്തസമ്മർദ്ദമാവാം, ചില കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നാവാം, ട്യൂമറുകളാവാം. അപ്പൊ ഏത് കാരണമാണ്, ഇവ ഓരോ കാരണങ്ങളും കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് വരാനൊക്കെ ഇത് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ശരിയായ രക്തസമ്മർദ്ദം, ശരിയായ BP check ചെയ്തുകൊണ്ടിരിക്കുക, അതിന് മരുന്ന് കഴിക്കുക, മറ്റു കാര്യങ്ങൾ അത് കൺട്രോൾ ചെയ്യാനുള്ള ജീവിതശൈലിയൊക്കെ ക്രമീകരിക്കുകയാണെങ്കിൽ അതൊരു പരിധി വരെ അത് രക്തസ്രാവം അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെയുള്ളവർ ഞാൻ വേറൊരു ഗ്രൂപ്പ് ആൾക്കാരുണ്ടല്ലോ, ചില രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർ കുറച്ച് സൂക്ഷിക്കേണ്ടി വരും. കാരണം അവർക്ക് നമ്മൾ കൈകൾ മുറിഞ്ഞാൽ തന്നെ അവർക്ക് രക്തസ്രാവം ഭയങ്കരമായി വരാറുണ്ട്. അങ്ങനെയുള്ളവർ നടക്കുമ്പോഴും കിടക്കും ഇരിക്കുമ്പോഴും ഒക്കെ തല അനാവശ്യമായി ഷേക്ക് ഉണ്ടാവാതെയോ തല സൈഡിൽ മുട്ടാതെയോ വീഴാതെയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം ഒരിക്കലും അവർക്ക് ബ്ലീഡിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്കൊരിക്കലും ഒരു ഭയാനക ബ്ലീഡിങ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മറ്റൊരു രക്തക്കുഴൽ അബ്നോർമാലിറ്റീസ് ഞാൻ പറഞ്ഞൊരു അന്യൂറിസം പോലുള്ള അസുഖങ്ങൾ, അത് അപൂർവമായി ചില ആൾക്കാർക്ക് ഒരു വാർണിംഗ് ലീക്ക് എന്ന് പറയും. ചില ചെറിയ ചെറിയ രീതിയിലുള്ള തലവേദനകൾ മുമ്പുണ്ടാവാറുണ്ട്. അവർക്കൊക്കെ പ്രത്യേകിച്ച് ഫാമിലി ഹിസ്റ്ററി, തൻ്റെ വീട്ടിൽ അച്ഛനമ്മ, ബ്രദർ, സിസ്റ്റർ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ അന്യൂറിസത്തിന്റെ അസുഖമുള്ളവർക്കാണെങ്കിൽ അവർക്ക് ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത് നല്ലതായിരിക്കും. കാരണം അവർക്കൊക്കെ ഇത് ഫാമിലി ഉള്ളവർക്ക് ഇങ്ങനെയുള്ള അസുഖം, കുമിളകൾ, അന്യൂറിസമുള്ള കുമിളകൾ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അവർക്ക് കുറച്ച് ടെസ്റ്റുകൾക്ക് വിധേയമാകേണ്ടി വരും.